Hello guys, welcome to our channel. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇന്ത്യ ഒരു പുതിയ ഡിഫൻസ് സിസ്റ്റത്തിലേക്ക് മാറുവാണ്. നിലവിൽ ഇന്ത്യ ഉപയോഗിക്കുന്ന S-400 സിസ്റ്റത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുകൊണ്ടുള്ള ഒരു പുതിയ സിസ്റ്റത്തിലേക്കാണ് മാറുന്നത്. അപ്പോൾ നിലവിൽ ഇന്ത്യ ഉപയോഗിക്കുന്ന S-400 സിസ്റ്റത്തിൻ്റെ കുറച്ച് പരിമിതികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ പരിമിതികൾ കാരണമാണ് ഇന്ത്യ പുതിയ ഡിഫൻസ് സിസ്റ്റത്തിലേക്ക് പോകുന്നത്. ഒന്നാമത്തെ കാര്യം, ഇത് സൂപ്പർസോണിക് ആയിട്ടുള്ള ആയുധങ്ങൾക്കെതിരെ വളരെ പരിമിതമായിട്ട് മാത്രമേ സക്സസ് ആവുന്നുള്ളൂ. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനും മേലെയുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾക്കെതിരെ ഇത് അത്രമേൽ പരിമിതമായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ പ്രധാനമായിട്ട് ലക്ഷ്യം വയ്ക്കുന്ന ചൈനയ്ക്ക് ഹൈപ്പർസോണിക് മിസൈലുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നിലവിൽ S-400 പോരാണ്ട് വരും. പിന്നെയുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് 400 കിലോമീറ്ററാണ്. പക്ഷേ ഇത് നമ്മുടെ ആധുനികമായിട്ടുള്ള ഡിഫൻസ് പാരാമീറ്റർ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇതും ചൈനയുമായിട്ടൊക്കെ മുട്ടി നിൽക്കുന്ന സമയത്ത് നമുക്കത് പോരാതെ വരും. പിന്നെയുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെൽത്തായിട്ടുള്ള സാധനങ്ങളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, അതായത് സ്റ്റെൽത്തായിട്ടുള്ളൊരു വിമാനം അല്ലെങ്കിൽ സ്റ്റെൽത്തായിട്ടുള്ളൊരു മിസൈൽ തുടങ്ങിയവ കണ്ടുപിടിക്കുന്നതിൽ നിലവിൽ S-400 radar പരാജയമാണ്. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയുടെ കയ്യിൽ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനങ്ങളുണ്ട്. US-ൻ്റെ F-22, F-35. ഇതിൽ F-22 എന്തായാലും കൊടുക്കില്ല. പക്ഷേ F-35 എങ്ങാനും പാകിസ്ഥാൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കതും ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇതിനോട് അടുപ്പിച്ച് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇലക്ട്രോണിക് ജാമിങ്ങിനോടുള്ള ഒരു വൾണറബിലിറ്റി ഉണ്ട്. അതായത് ഇലക്ട്രോണിക് ജാമിങ് ഉപയോഗിച്ചിട്ട്, അതായത് ഓൾറെഡി നാറ്റോ ഇത് പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ട് S-400-നെതിരെ. അപ്പോൾ S-400 electronic jamming ചെയ്ത് ഇതിനെ വളരെ പ്രവർത്തനരഹിതമാക്കാൻ പറ്റും. അപ്പോൾ ഇതും അതിൻ്റെ മറ്റൊരു വൾണറബിലിറ്റിയാണ്. അതുപോലെ തന്നെ ഇത് മൊബിലിറ്റി കൂടുതലായിട്ടുള്ള ഒരു ഡിഫൻസ് സിസ്റ്റം ആണെങ്കിലും താരതമ്യേന, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ ഇസ്രായേലിൻ്റെ അയൺ ഡോമുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇതൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീക്കുന്നതിന് കമ്പാരിറ്റീവ്ലി ടൈം കൂടുതലെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഇതിനകത്തൊരു പ്രശ്നമാണ്. പിന്നെ ഇത് കയറ്റുമതി ചെയ്തിട്ടുള്ള തുർക്കി, ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് ഓൾറെഡി സ്വാഭാവികമായിട്ടും ചില സാങ്ഷൻസൊക്കെ വരുമെന്ന് US-ൻ്റെ ഭാഗത്തൊരു വാർണിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ സ്വാഭാവികമായിട്ട് അതൊരിക്കലും ഉണ്ടായില്ല. പക്ഷേ ഇന്നില്ലെങ്കിൽ നാളെ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റു രീതിയിൽ US ഇന്ത്യക്കെതിരെ താരിഫ് പോലത്തെ കാര്യങ്ങൾ തിരിയുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതൊരു വിഷയം തന്നെയാണ് നമുക്ക്. ഈ ഫെയിലിയറിൻ്റെ ഒറിജിനൽ ചരിത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ 2018 സിറിയയിലെ റഷ്യയുമായിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റിൽ ഒരു എയർബേസ് ഇതുപോലെ തകർത്തിട്ടുണ്ടായിരുന്നു. അവിടെ S-400 ഉപയോഗിച്ച ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നിട്ട് പോലും ഇസ്രായേൽ സക്സസ്ഫുള്ളായിട്ട് അവിടുത്തെ എയർബേസ് വ്യോമാക്രമണം ഉപയോഗിച്ച് തകർത്ത് കളഞ്ഞു. ഇസ്രായേലിൻ്റെ F-16കൾ സ്മാർട്ടായിട്ടുള്ള കുറേ ഇലക്ട്രോണിക് വാർഫെയറുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് S-400-നെ അന്ന് ജാം ചെയ്ത് ഈ അറ്റാക്ക് നടത്തിയത്. അപ്പോൾ ഇതതിൻ്റെ ഒരു റിയൽ ലൈഫായിട്ടുള്ള ഒരു ഹിസ്റ്ററിയാണ്. അതുപോലെ തന്നെ ഉക്രൈൻ വാറിൽ 2022 മുതൽ ഇപ്പോൾ വരെ നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യ ഉക്രൈൻ വാറിൽ ഉക്രൈൻ സേന HIMARS എന്ന് പറയുന്നതും അതുപോലെ സ്റ്റാം ഷോഡോ എന്ന് പറയുന്ന മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യ ഇപ്പം നിലവിൽ നിയന്ത്രിക്കുന്ന പ്രദേശങ്ങളിലേക്ക് ആക്രമണം നടത്തി. ഇത് തടയുന്നതിൽ S-400 പരാജയമായിരുന്നു. മാത്രമല്ല ക്രിമിയയിൽ S-400 ബാറ്ററികൾ അറ്റാക്ക് ചെയ്ത് നശിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. സ്വാഭാവികമായിട്ടും പ്രൊട്ടക്ഷന് വേണ്ടി വെച്ചേക്കുന്ന S-400 തന്നെ നശിപ്പിച്ച് കളയാൻ കഴിഞ്ഞു. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിനൊരു സാച്ചുറേഷൻ പോയിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് റീലോഡ് ചെയ്യുന്നതിനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ദൈർഘ്യമേറിയമായിട്ടുള്ള ഒരു യുദ്ധത്തിലോ ആക്രമണങ്ങളിലോ ഒക്കെ S-400 പരാജയമാണെന്ന് തെളിഞ്ഞു. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ എപ്പോഴും ഒരു ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിഫൻസ് മെക്കാനിസമാണ് ഉപയോഗിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ സ്വന്തമായിട്ട് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നില്ല, നമ്മുടെ സ്വന്തമായിട്ടുള്ള ആംക പ്രോജക്റ്റ് വഴി കിടക്കുകയാണ്. അപ്പോൾ ഇന്ത്യ ഉപയോഗിക്കുന്നത് റഷ്യൻ റഡാറുകൾ, റഷ്യൻ S-400 അങ്ങനത്തെ ഉള്ള സംഭവങ്ങളും അതുപോലെ തന്നെ വെസ്റ്റേൺ നാറ്റോ അലയായിട്ടുള്ള ഫ്രാൻസിൻ്റെ റഫേൽ ജെറ്റും ഒക്കെയാണ്. അപ്പോൾ ഇവർ രണ്ടും പ്രത്യേകമായിട്ട് രണ്ട് രണ്ട് ഡിസൈനുകളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനെ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ഇന്ത്യ സ്വന്തമായിട്ട് ഒരു AI system ഉണ്ടാക്കിയിട്ട് അതിനകത്താണ് ഇന്ത്യയുടെ സ്വന്തം ഡിഫൻസ് സിസ്റ്റമായിട്ടുള്ള ആകാശമൊക്കെ ആയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളൊരു, അതായത് IADWS, അതായത് integrated air defence weapon system ഉപയോഗിച്ചിട്ടാണ് ഇതിപ്പം ഇൻ്റഗ്രേറ്റ് ചെയ്തേക്കുന്നത്. മെയിൻ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോൺഫ്ലിക്റ്റിൽ ഇന്ത്യയും ചൈനയായിട്ട് ഒരിക്കലും സ്റ്റെൽത്ത് വിമാനം ഉപയോഗിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ S-400 ഉപയോഗിച്ച് സ്റ്റെൽത്ത് വിമാനങ്ങളെ കണ്ടെത്താൻ കഴിയുമോ എന്നും അതുപോലെ ഹൈപ്പർസോണിക്കുള്ള പ്രൊജക്റ്റൈലുകളെ കണ്ടെത്തി നശിപ്പിക്കാൻ കഴിയുമോ എന്നും ഇപ്പോഴും സംശയമാണ്. അതൊരിക്കലും പ്രൂവ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്ത് തന്നാലും ഒരു ആയുധം എന്ന് പറയുന്ന യുദ്ധഭൂമിയിൽ യഥാർത്ഥമായിട്ടുള്ള പ്രകടനം നടത്തി അതിൻ്റെ ഒരു ഹിസ്റ്ററി തെളിയിച്ചാൽ മാത്രമേ അതൊരു മികച്ച സിസ്റ്റമായിട്ട് മാറുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരം പ്രശ്നങ്ങൾ ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇന്ത്യ പുതിയ ഡിഫൻസ് സിസ്റ്റമായിട്ടുള്ള S-500ലേക്ക് മാറുകയാണ്. അപ്പോൾ S-500-ൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് S-400 ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിട്ടുണ്ടായിരിക്കും. S-400-ന് ശേഷം S500 വരുന്നത്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ 500 മുതൽ 600 കിലോമീറ്റർ വരെ ഇതിനകത്ത് ഒരു റഡാറിന് റേഞ്ച് ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി പെട്ടെന്ന് നമുക്ക് ശത്രുവിനെ കണ്ടെത്താൻ കഴിയും. ശത്രു ഇങ്ങെത്തുന്നതിന് മുമ്പേ കൂടുതൽ നേരത്തെ നമുക്ക് ശത്രുവിനെ കണ്ടെത്താൻ കഴിയും. മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈപ്പർസോണിക്, സൂപ്പർസോണിക് ആയിട്ടുള്ള ഏത് പ്രൊജക്റ്റൈലിനെയും ട്രാക്ക് ചെയ്യാനും നശിപ്പിക്കാനും സാധിക്കും. മാത്രമല്ല ഇതിനെ സാച്ചുറേറ്റ് ചെയ്ത് ഇതിൻ്റെ ഫെയിലിയർ ആക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. സ്വാഭാവികമായിട്ടും അത്തരം പ്രൊട്ടക്ഷനോടുകൂടിയാണ് വരുന്നത്. ഉപഗ്രഹങ്ങൾ പോലും ഇതിന് ലക്ഷ്യം വച്ച് തകർക്കാൻ കഴിയുമെന്നാണ് നിലവിലത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനെ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്ന, അതായത് ഒരു മിസൈലിനെ അല്ലെങ്കിൽ ഒരു പ്രൊജക്റ്റൈലിനെ അല്ലെങ്കിൽ ഒരു യുദ്ധവിമാനത്തെ തകർക്കാനുള്ള ഇൻ്റർസെപ്ഷൻ വേഗത എന്ന് പറയുന്നത് 7 കിലോമീറ്റർ പെർ സെക്കൻഡാണ്. അതായത് മാക് 20. S-400 ഇത് 4.8 കിലോമീറ്റർ പെർ സെക്കൻഡായിരുന്നു, അതായത് മാക് 14. അതുപോലെ തന്നെ ഇതിനകത്ത് സൂപ്പർസോണിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ, ICBMകൾ ഇവയെ തടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമുക്ക് സ്വാഭാവികമായിട്ടും വാർത്തകളിൽ ഓർമ്മയുണ്ടാവും, ഈ ഇറാനും ഇസ്രായേലുമായിട്ടൊരു ഇഷ്യൂ നടന്ന സമയത്ത് ഇറാൻ്റെ ICBMകൾ അയൺ ഡോമിനെ തകർത്തുകൊണ്ട് ഇസ്രായേലിൽ പതിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ICBMകളെന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിലേക്ക് പോയിട്ട്, അതായത് ബഹിരാകാശത്തേക്ക് പോയിട്ട് തിരിച്ചു വരുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇവ ഭൂമിയിലേക്ക് തിരിച്ചു വന്ന് പതിക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഹൈപ്പർസോണിക് വേഗത കൈവരിച്ചാണ് ഇത്തരം മിസൈലുകൾ ആക്രമണം നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനെ ട്രാക്ക് ചെയ്യാൻ, ഇൻ്റർസെപ്റ്റ് ചെയ്യാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് S-500 ഇതിനുള്ള കേപ്പബിലിറ്റിയോട് കൂടിയാണ് വരുന്നത്. സ്വാഭാവികമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇസ്രായേൽ നേരത്തെ പറഞ്ഞില്ല, നമ്മൾ S-400 തളർത്തിയിട്ട് ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് ജാമിങ്. ഇത്തവണ S-500 ഇത്തരത്തിലുള്ള ജാമിങ്ങിനോട് പ്രതിരോധ ശേഷിയോടുകൂടി, അതായത് ജാമിങ് പ്രൂഫായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നേരത്തെ ഉള്ള അടവ് ഇത്തവണ ഇറക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ S-500 പ്രതികരണ സമയം എന്ന് പറയുന്നത് 4 സെക്കൻഡാണ്. അതായത് ഹൈപ്പർസോണിക് മിസൈലുകളാണെങ്കിൽ അറ്റാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അതായത് S-400 അത് 10 സെക്കൻഡായിരുന്നു. 10 സെക്കൻഡിനേക്കാൾ വളരെയധികം പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാമെന്ന പ്രിസിഷനായിട്ടുള്ള കട്ടിങ് എഡ്ജ് ടെക്നോളജിയാണ് S-500. അതുപോലെ തന്നെ ഇതിൻ്റെ മൊബിലിറ്റി സ്വാഭാവികമായിട്ടും നമ്മൾ പറഞ്ഞല്ലോ, ഇസ്രായേലിൻ്റെ അയൺ ഡോമുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ മൊബിലിറ്റി കമ്പാരിറ്റീവ്ലി കുറവാണ്. അതൊരു യുദ്ധമേഖലയിൽ വളരെ വേഗത്തിൽ മുന്നേറാനോ പെട്ടെന്ന് മാറ്റി സ്ഥാപിക്കാനോ ഉള്ള പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ട് S-500 സ്വാഭാവികമായിട്ടും 6 ലോഞ്ചറോടുകൂടി മെച്ചപ്പെട്ട ഒരു നെറ്റ്വർക്ക് സംവിധാനങ്ങളോടുകൂടി വളരെ മൊബിലിറ്റിയോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അമേരിക്കയുടെ F-22, F-35 ഇത്തരം സ്റ്റെൽത്തായിട്ടുള്ള എയർക്രാഫ്റ്റുകളെ പ്രത്യേകിച്ച് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് S-500 design ചെയ്തേക്കുന്നത്, നിർമ്മിച്ചേക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചൈനയുടെ ഭാഗത്തു നിന്നുള്ള വിമാനങ്ങളുടെ ത്രെട്ടും നമുക്കിതുകൊണ്ട് ഫെയിലിയറാക്കാൻ പറ്റും. നിലവിൽ റഷ്യയുമായിട്ടുള്ള ചർച്ചകൾക്ക് ശേഷം റഷ്യ S-400 ശേഷം S-500 ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അതിനവർ താല്പര്യം അറിയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇതിനകത്ത് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് വെച്ചാൽ S-400 പോലെ ഉള്ള അതായത് പ്രതിരോധ ഉപകരണങ്ങൾ റഷ്യയിൽ നിർമ്മിച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നതിന് ചില പരിമിതികളും ഉപരോധങ്ങളൊക്കെ രാജ്യങ്ങൾക്ക് നേരിടേണ്ടി വരും. മറിച്ച് അത് ഇന്ത്യയിൽ കൊണ്ടുവന്നാണ് നിർമ്മിക്കണമെങ്കിൽ ഒരു പരിധിവരെ അത് തടയാൻ കഴിയുമെന്നാണ് റഷ്യ കരുതുന്നത്. സ്വാഭാവികമായിട്ടും റഷ്യയുടെ ഓയിലിന് പല രാജ്യങ്ങൾക്കും ബാൻ ആക്കിയപ്പോഴത്തേക്കും ഇന്ത്യയിൽ കൊണ്ടുവന്ന് ശുദ്ധീകരിച്ച് ഇന്ത്യ വഴി വിറ്റതുപോലെ. അപ്പോൾ എന്തായാലും ഇതൊരു ഗെയിം ചേഞ്ചറാണ്. ഇന്ത്യയുടെ പ്രതിരോധ സേനയ്ക്ക് കുറേ കൂടി കൂടുതൽ പ്രൊട്ടക്ഷനിലുള്ള ഇത്തരം ഡിഫൻസ് സംവിധാനങ്ങൾ വളരെ പെട്ടെന്ന് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ thank you. Subscribe ചെയ്യുക. Thank you.